ശാരീരിക മനസ്സിലും വൈശാചികം ഇങ്ങനെ തുടങ്ങിയ നിരവധി രോഗങ്ങളെ ഇവിടെ വിഷമിക്കുന്നവരുന്നത് ഇതിനെല്ലാം യാതൊരു നല്ല പ്രതിവിധിയും ഒരു സ്വതനെ പ്രധാനപ്പെട്ട എങ്കിലും വിലപ്പെട്ട പ്രമേയ സംഭാവന ഇവാറ്റിയാൽ ആകാം സ്വാദം സ്വീകരിക്കുന്നത് തന്നെ ചിന്ത ഈ സദസ് ہوں سہی اے سہ بہتر سمجھا ഒരു കെ ടിന്റെ കരുസജ്യം തിരിച്ചു തന്നെ പത്തും അഞ്ഞൂറും ആയിരം പിന്നീട് പല അറ്റുകൾക്ക് എട്ടായിരം മൂവായിരം അയ്യായിരം മുപ്പതിനായിരം അതുപോലെ മറ്റ് കാര്യങ്ങൾക്ക് കുടുംബമായ സ്വാമിയുടെ ചെലവ് വരുമ്പോൾ എന്നാൽ ഞാൻ ആ കൊടുക്കുന്ന കാശ് ഈ മഹത്തായ സംഗ്രഹത്തിലേക്ക് കൊടുക്കുന്നു എന്ന് കരുതി ഏതെങ്കിലും ഒരു സംഭവത്തിന് ഉദ്ഘാടനം ചെയ്ത

عمر کا اللہ <سؤال> پاک نے تو سب کو سماحتے پڑ رہے ہیں اللہ الحمدللہ یہ کام ہمارے بچوں نے اچھی پوری اکیلے اکیلے یہ دیکھتی اور اندازہ کتنا بڑا ہے سراد اس نہیں نہیں ہاں ان 사람들 یہ ہے یہ ہے ہے باپ ہے ابھی جو يَا لا ياكلون أَمْوَالَ, اموال الناس بالباطل ويصدون عن سبيل الله സത്യവിശ്വാസികളെ പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട ധാരാളം പേർ ജനങ്ങളുടെ ധനം അന്യായമായി തുന്നുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവരെ തടയുകയും ചെയ്യുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അള്ളാഹു അവതരിപ്പിച്ചത് നിങ്ങൾ പിൻപറ്റി ജീവിക്കുക എന്ന് അവരോട് ആരെങ്കിലും പറഞ്ഞാൽ അല്ല ഞങ്ങളുടെ പിതാക്കൾ സ്വീകരിച്ചതായി കണ്ടതേ ഞങ്ങൾ പിൻപറ്റുകയുള്ളൂ എന്നായിരിക്കും അവർ പറയുന്നത് അവരുടെ പിതാക്കൾ യാതൊന്നും ചിന്തിച്ച് മനസ്സിലാക്കാത്തവരും നേർവഴി കണ്ടെത്താത്തവരുമായിരുന്നെങ്കിൽ പോലും അവരെ പിൻപറ്റുകയാണോ وَمَثَلُ الذين كفروا كمثل الذي ينعق بما لا يَسْمَعُ إِلَّا دُعَاءً صُمٌ عُمْيٌ فَهُمْ لا يسمع دعاء صم يعقلون സത്യനിഷേധികളെ ഉപമിക്കാവുന്നത് വിളിയും തെളിയുമല്ലാതെ മറ്റൊന്നും കേൾക്കാത്ത ജന്തുവിനോട് പച്ചയിടുന്നവനോടാതുന്നു അവർ ബദിരും ഊമകളും അന്ധരുമാകും അതിനാൽ അവർ യാതൊന്നും ചിന്തിച്ചു ഗ്രഹിക്കുകയില്ല